യാത്രക്കാർക്കൊരു സന്തോഷ വാർത്ത. പുത്തൻ അപ്ഡേറ്റുമായി ഗൂഗിൾ മാപ്. അറിയാത്ത പല വഴികളിലും യാത്ര പോകുമ്പോൾ നമ്മൾ ഏറെ ആശ്രയിക്കുന്ന ഒന്നാണ് ഗൂഗിൾ മാപ്. ചില സമയങ്ങളിൽ വഴി തെറ്റാറുണ്ടെങ്കിലും ഇതിന്റെ പല ഫീച്ചറുകളും ദീർഘദൂര യാത്രയ്ക്ക് ഏറെ സഹായകരമാണ്. ഓരോ അപ്ഡേഷനുകളിലും പുതിയ ഫീച്ചറുകൾ ഗൂഗിൾ മാപ് അവതരിപ്പിക്കാറുമുണ്ട്. ഇത്തരത്തിൽ വാട്സാപ്പിന് സമാനമായി ലൈവ് ലൊക്കേഷൻ പങ്കുവയ്ക്കാൻ കഴിയുന്ന ഫീച്ചറുമായി എത്തിയിരിക്കുകയാണ് ഗൂഗിൾ മാപ്. ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന നമ്പറുകളിലേക്ക് റിയൽ ടൈം ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ കഴിയുന്ന ഫീച്ചറാണ് അവതരിപ്പിച്ചത്. ലിങ്ക് വഴിയും ഷെയർ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നയാളുടെ ഫോണിന്റെ ബാറ്ററി സ്റ്റാറ്റസും അറിയാൻ സാധിക്കും. എത്ര സമയം ഷെയർ ചെയ്യണമെന്ന് ഉപയോക്താവിന് തീരുമാനിക്കാവുന്നതാണ്. മാനുവലായി ലൊക്കേഷൻ ഷെയർ ഫീച്ചർ ഓഫാക്കുന്നതുവരെ സേവനം തുടരാൻ സാധിക്കുന്ന തരത്തിലാണ് ക്രമീകരണം. ഇടവേള തിരഞ്ഞെടുത്തും ലൊക്കേഷൻ ഷെയർ ചെയ്യാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ എന്നിങ്ങനെ ഇടവേളയെടുക്കാം. വാട്സാപ്പിൽ പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, എട്ട് മണിക്കൂർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനാണ് ഇടവേള എടുക്കാൻ കഴിയുക. ആൻഡ്രോയിഡ്, I O S പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കും. ഇത്തരം ഫീച്ചറുകൾ ഉപയോഗിക്കുന്നതോടെ യാത്രകൾ കൂടുതൽ സുരക്ഷിതമാകാൻ കഴിയുമെന്ന് ഉറപ്പാണ്.